ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, Bas Online Degree മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ഫ്രഷ് ആയിട്ട് അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിൻ്റെ ഡൗട്ടുകളായിരുന്നു. അതായത് ക്ലാസ്സുകൾ എങ്ങനെയാണ്, അവരുടെ അസൈൻമെൻറ്റ് എങ്ങനെയാണ്, മെറ്റീരിയൽസ്, I D card ഇതൊക്കെ എങ്ങനെയാണ് വരിക എന്നുള്ളത് അവരുടെ ഡൗട്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ഫ്രഷ് ആയിട്ട് അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിൻ്റെ ഡൗട്ടായിരുന്നു. അഡ്മിഷൻ എടുത്തതിന് ശേഷമുള്ള കാര്യങ്ങളായിട്ടുള്ള ക്ലാസ്സുകൾ, I D card, assignment, books ഇതൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ളത് അല്ലേ. അപ്പോൾ ഇന്ന് നമുക്ക് ഓരോന്നായിട്ട് ഡിസ്കസ് ചെയ്യാം. ആദ്യം നമുക്ക് വരുന്നത് കൺഫർമേഷൻ ആണ്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് ഓൺലൈൻ ത്രൂ ആണ് നമുക്ക് അഡ്മിഷൻ എടുക്കേണ്ടത്. സോ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാലാണ് നമുക്ക് കൺഫർമേഷൻ വരുന്നത്. അതായത് നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ക്ലിയർ ആണെങ്കിൽ മാത്രമേ നമുക്ക് കൺഫർമേഷൻ വരുള്ളൂ. ഈവൻ നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഡോക്യുമെന്റ്സ് കാര്യങ്ങൾ, അതിലെന്തെങ്കിലും മിസ്റ്റേക്സ് കാര്യങ്ങൾ അല്ലെങ്കിൽ ബ്ലർ ഇതുപോലെയുള്ള മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റിജക്ഷൻ വരും. അപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ശ്രദ്ധിക്കുക, നിങ്ങൾ കൊടുക്കുന്ന ഡോക്യുമെന്റ്സ് ക്ലിയർ ആണെന്ന് ചെക്ക് ചെയ്തതിന് മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. ഇനിയിപ്പോൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൺഫർമേഷൻസ് മെയിൽ ത്രൂ ആയിരിക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മെയിൽ ചെക്ക് ചെയ്യണം. പിന്നെ ഒരിക്കലും നമ്മൾ ഇന്ന് അഡ്മിഷൻ എടുത്തതിന് ശേഷം, അതായത് നാളെ തന്നെ നിങ്ങളുടെ കൺഫർമേഷൻ വരും എന്നുള്ളത് എക്സ്പെക്ട് ചെയ്യരുത്. കാരണം നമുക്കതൊരു വിത്തിൻ വൺ മന്തിൻ്റെ ഉള്ളിലായിരിക്കും നമുക്ക് കൺഫർമേഷൻ കിട്ടുന്നത്. പിന്നെ രണ്ടാമത് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങളുടെ I D card. അപ്പോൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിങ്ങളുടെ I D card കിട്ടും. അപ്പോൾ ഈ ഒരു I D card എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ യൂണിവേഴ്സിറ്റിയിലെ ഒരു സ്റ്റുഡൻ്റായി മാറിക്കഴിഞ്ഞു. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ I D card നഷ്ടപ്പെട്ടു പോകാതെ ശ്രദ്ധിക്കണം. അതായത് നിങ്ങളുടെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്ന ഇയർ വരെ ഈ ഒരു I D card നിങ്ങളുടെ കയ്യിൽ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. അടുത്തത് ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് സ്റ്റുഡൻറ്റ് പോർട്ടൽ. അപ്പോൾ ഒരു സ്റ്റുഡൻറ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അതുപോലെ തന്നെ അവരുടെ റീജിയണൽ സെൻറ്റർ, അതുപോലെ തന്നെ സ്റ്റഡി സെൻറ്റർ, എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഈ ഒരു സ്റ്റുഡൻറ്റ് പോർട്ടലിൽ അവൈലബിൾ ആണ്. സോ അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അടുത്തതായിട്ട് ബുക്സിൻ്റെ കാര്യങ്ങൾ ഒരുപാട് സ്റ്റുഡൻസ് ഡൗട്ടായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ബുക്സ് കാര്യങ്ങൾ കിട്ടുക എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടും. അപ്പോൾ നിങ്ങൾ ഏത് അഡ്രസ്സാണോ കൊടുത്തത് ആ അഡ്രസ്സിലോട്ടായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽസ് വരുന്നത്. പിന്നെ നമ്മുടെ സ്റ്റുഡൻസിനാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് നമ്മൾ അവർക്കുള്ള ഗൈഡ്സും മെറ്റീരിയൽസ് കാര്യങ്ങളും നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ക്ലാസ്സസ്. അപ്പോൾ ക്ലാസ്സസ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്റ്റുഡൻസ് ആണെങ്കിലും നമ്മൾ നമ്മുടെ സ്റ്റുഡൻസിന് നമ്മുടെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. റെക്കോർഡഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളെല്ലാം നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയും അവർക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി കൊടുക്കുന്ന ക്ലാസ്സുകളാണ് പി സി പി ക്ലാസ്സുകൾ. അത് നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററിലായിരിക്കും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടിരിക്കുക. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ ഈ ബുക്സും ക്ലാസ്സുകളും പോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് അസൈൻമെൻറ്റ്. നിങ്ങളുടെ ടോട്ടൽ സ്കോറിനെ ഏറ്റവും എഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് അസൈൻമെൻറ്റ്. അപ്പോൾ എല്ലാവരും അസൈൻമെൻറ്റ് വെക്കാൻ മാക്സിമം ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ സ്റ്റുഡൻസിനാണെങ്കിലും നമ്മൾ അവർക്ക് അസൈൻമെൻറ്റ് സപ്പോർട്ട് കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റുഡൻസ് ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്ത ഒരു സ്റ്റുഡൻറ്റിന് അഡ്മിഷന് ശേഷം ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് താഴെ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Thank you.